ഹായ് ഗൈസ്, ഇതളിൽ പോയിട്ട് ചെടികൾ വാങ്ങാൻ പോകുന്നതാണ് ഞങ്ങൾ. അവിടുന്ന് ചെടികളെല്ലാം വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. വീട്ടിൽ നട്ട ചെടികളാണ്. ദാ ബീട്രൂട്ടിന് ഇലകൾ വരാൻ വരെ തുടങ്ങി. പിന്നെ പല കളറിലുള്ള 10 മണി ചെടിയാണ്. 10 മണിയെന്നൊന്നുമില്ല, 9 മണിക്കൊക്കെ വിടരുന്നതാണ്. കറ്റാർ വാഴ. പിന്നെ ഇതൊരു റോസ് പൂ വരുന്ന ചെടിയാണ്. ഇതിൽ റോസ് പൂ വരുന്നതാണ്. കോഴിവാലൻ 10 മണി ചെടിയാണ്. പിന്നെ ഇലച്ചെടികളെല്ലാം കിളുക്കാൻ വേണ്ടി സൈഡിൽ കുത്തി വച്ചിട്ടുണ്ട്. ഇത് പൂവൊന്നുമില്ല, എന്തോ ഒരു ചെടിയാണ്. ഇലച്ചെടികൾ പല ഇലച്ചെടികളാണ്. അന്ന് ഞാൻ വീഡിയോ ഇട്ടിരുന്ന അവിടുന്ന് പറിച്ചുകൊണ്ട് വന്ന ഇലച്ചെടികളായിരുന്നു. അതെല്ലാം ഇപ്പം ഇത്രയും വലുതായി. കറ്റാർവാഴകളാണ്. കറ്റാർവാഴ കുറേ ഉണ്ട്. ഇനി ഇതെല്ലാം 10 മണി ഞാൻ താഴെ എല്ലാം ഒടിച്ചൊടിച്ച് കുത്തി വെച്ചിരിക്കുകയാണ്. എന്റെ സൈഡിൽ ഫുള്ള് കല്ലുകളുണ്ട് അടുക്കി വെച്ചിട്ടുണ്ട്. ഇത് ഫ്രൂട്ട്സിന്റെയാണ്. ഫ്രൂട്ട്സ് ഒന്നും ആയിട്ടില്ല, ആകുമ്പോൾ വീഡിയോ എടുക്കാം. ഇത് ഓരോ സ്ഥലത്തുനിന്ന് പറിച്ചുകൊണ്ട് വരുന്ന ചെടികളാണ്. അതെല്ലാം കിളുക്കാൻ വേണ്ടി കുത്തി വച്ചിരിക്കുകയാണ്. മുല്ലകൾ, അല്ലിനാരങ്ങയുടെ ചുറ്റും മുല്ല കുത്തി വച്ചിരിക്കുകയാണ്. പിന്നെ 10 മണി പൂവാണ്. അതിന്റെ അകത്ത് വേറെ പൂവുണ്ട്. രണ്ട് പൂവായിട്ടാണ് വരുന്നത്, രണ്ട് തട്ടുകളായിട്ടാണ് വരുന്നത്. പല കളറാണ് കേട്ടോ. ഇത് വിടരുന്ന വീഡിയോ എടുത്താണ്. 51 സെക്കൻഡ് ഉണ്ടായിരുന്നു, എഡിറ്റ് ചെയ്താണ് ഇങ്ങനെ ആക്കിയത്. ആ പൂവിലും ഇലകൾക്കും വരുന്ന മാറ്റങ്ങളാണ് ആ നിമിഷം കൊണ്ട് വരുന്നതാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തുക. ബൈ. അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം.